ഫാർമസികളിൽ നിയമം ലംഘിച്ച് നിയന്ത്രിത മരുന്നുകൾ വിൽക്കുന്നവർക്ക് ശിക്ഷ കടുപ്പിച്ച് യു എ ഇ. നിയമം ലംഘിച്ചാൽ അഞ്ചു വർഷം തടവും അൻപതിനായിരം ദിർഹം പിഴയുമാണ് ശിക്ഷ. ഇത്തരം കേസിൽ പിടിക്കപ്പെടുന്നവരെ നാടുകടത്താനും പുതിയ നിയമ ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. ലൈസൻസ് ഇല്ലാതെ ഇത്തരം മരുന്നുകൾ കുറിച്ചു നൽകുന്ന ഡോക്ടർമാരും നടപടി നേരിടേണ്ടി വരും.
നിയന്ത്രിത മരുന്നുകൾ അനധികൃതമായി ഉപയോഗിക്കാനും വിൽപ്പന നടത്താനും കൂട്ടുനിൽക്കുന്നത് മയക്കുമരുന്ന് കടത്തിന് ഒത്താശ ചെയ്യുന്നതിന് തുല്യമാക്കുന്ന വിധമാണ് യു എ ഇ ഫെഡറൽ നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നത്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഫാർമസികളിൽ നിയന്ത്രിത മരുന്നുകൾ വിൽക്കുന്നവരും ലൈസൻസ് ഇല്ലാതെ ഇത്തരം മരുന്നുകൾ കുറിച്ചു നൽകുന്ന ഡോക്ടർമാരും നടപടി നേരിടേണ്ടി വരും. അഞ്ചു വർഷത്തിൽ കുറയാതെ ജയിൽ ശിക്ഷയും അമ്പതിനായിരം ദിർഹത്തിൽ കുറയാത്ത പിഴയുമായിരിക്കും ശിക്ഷ. ലഹരി കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്ന പ്രവാസികളെ ശിക്ഷാ കാലാവധിക്ക് ശേഷം നാട് കടത്തണമെന്ന ചട്ടം നിയന്ത്രിത മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്നവരുടെ കാര്യത്തിലും ബാധകമാക്കും. നിയന്ത്രിത മരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസുകൾ ഇനി എമിറേറ്റ്സ് ഡ്രഗ് എസ്റ്റാബ്ലിഷ്മെന്റ് ആയിരിക്കും കൈകാര്യം ചെയ്യുക. നേരത്തെ ഈ ചുമതല ആരോഗ്യ മന്ത്രാലയത്തിനായിരുന്നു. മയക്കുമരുന്ന് കേസുകൾ ദേശീയതലത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ അതോറിറ്റിയും കൈകാര്യം ചെയ്യും. MediaOne, Dubai.